പ്രിയപ്പെട്ട വിദ്യാർത്ഥി പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഈ വർഷത്തെ ഏപ്രിൽ മെയ് വെക്കേഷനുകൾ ആരംഭിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾക്ക് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സെക്കൻഡ് സെമസ്റ്ററിൻ്റെയും ഫോർത്ത് സെമസ്റ്ററിൻ്റെയും യു ജി പി ജി പരീക്ഷ എപ്പോൾ വരുമെന്ന് ഒട്ടേറെ വിദ്യാർത്ഥികൾ സംശയം ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. Abid Talks ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഓക്കെ, നമുക്ക് ആദ്യം തന്നെ ഫോർത്ത് സെമസ്റ്ററിൻ്റെ നോക്കാം. ഇത് ഞാൻ പറയുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അക്കാദമിക് കലണ്ടർ പ്രകാരമാണ്. ഓരോ വർഷത്തേക്കും അക്കാദമിക് കലണ്ടർ ഉണ്ടാവും. അക്കാദമിക് കലണ്ടർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അക്കാദമിക് കലണ്ടറാണ്. അത് പ്രകാരമുള്ള കാര്യമാണ് നമ്മളിവിടെ പറയുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ first, second, third, fourth, fifth, sixth ഇതിൽ നോക്കാം. ആദ്യം എൻഡ് സിക്സ് സെമസ്റ്ററിനെ നോക്കാം. സിക്സ് സെമസ്റ്ററിൻ്റെത് ആദ്യ പരീക്ഷ പറഞ്ഞിരുന്നത് മാർച്ച് പതിമൂന്നായിരുന്നു. പക്ഷേ സി യു ടി പരീക്ഷ വന്നതുകൊണ്ട് അത് മാറ്റി വെക്കേണ്ടി വന്നു. അതുകൊണ്ടാണ് അതിലേക്ക് നീ മാറ്റി വെക്കേണ്ടി വന്നത്. ഇവിടെ നോക്കുക, അക്കാദമിക് കലണ്ടർ പ്രകാരമാണ് എക്സാം നടക്കാൻ ആദ്യം ഷെഡ്യൂൾ ചെയ്തത്. അപ്പോൾ അക്കാദമിക് കലണ്ടർ പ്രകാരമുള്ള ഒരു ഡേറ്റിലായിരിക്കും അവർ എന്ത് ചെയ്യുക, ഷെഡ്യൂൾ ചെയ്യുക. പക്ഷേ ചില മാറ്റങ്ങൾ ചില അത് കഴിഞ്ഞ ഡേറ്റിലേക്ക് ചിലപ്പോൾ നീളാനുള്ള സാധ്യതയുണ്ട്. തേർഡ് സെമസ്റ്ററിൻ്റെ പരീക്ഷ ജനുവരിയിലാണ് നടന്നത്, മൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല്. ഓക്കെ, അങ്ങനെ ഓരോന്നും നമ്മൾ കൃത്യമായിട്ട് നോക്കിയാൽ, പക്ഷേ ഫസ്റ്റ് സെമസ്റ്ററിൻ്റെത് ആ സമയത്ത് നടന്നില്ല, അത് കഴിഞ്ഞിട്ടുള്ള ഡേറ്റിലേക്കേ വരുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യം ഫോർത്ത് സെമസ്റ്റർ ഡിഗ്രിയുടേത് നോക്കാം, ഫോർത്ത് സെമസ്റ്റർ യു ജിയുടേത് നോക്കാം. ഫോർത്ത് സെമസ്റ്ററിൻ്റെ സെമസ്റ്റർ എൻഡ് ചെയ്യുന്നതെന്നാണ് പതിനെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാല്, ജൂലൈ പതിനെട്ടിന്. പക്ഷേ പരീക്ഷ നടക്കുന്നത് എന്നാണ്, പരീക്ഷ ജൂൺ ഇരുപത്തി അഞ്ചിനാണ് ഇവിടെ പറഞ്ഞത്. അപ്പോൾ ജൂൺ ഇരുപത്തഞ്ചിനോ അതിനോടടുത്ത ദിവസങ്ങളിലായിട്ട് ഫോർത്ത് സെമസ്റ്ററിൻ്റെ പരീക്ഷ വരും. അതിൻ്റെ എക്സാം ജൂലൈ പതിനെട്ടിന് മുമ്പ് അവസാനിക്കുന്നതാണ്. ഇങ്ങനെയാണ് അതിൻ്റെ കാര്യം യൂണിവേഴ്സിറ്റി പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് അറിയേണ്ടത് സെക്കൻഡ് സെമസ്റ്റർ ഡിഗ്രിയുടേതാണ്. സെക്കൻഡ് സെമസ്റ്റർ ഡിഗ്രിയുടെ ക്ലാസ് അവസാനിക്കുന്നത് ജൂലൈ പതിനാറാണ്. പരീക്ഷ പറഞ്ഞിട്ടുള്ളത് ജൂലൈ ജൂൺ ഇരുപത്തിനാലാണ്. പക്ഷേ ഫോർത്ത് സെമസ്റ്ററിൻ്റെ പരീക്ഷ കഴിഞ്ഞിട്ട് സെക്കൻഡ് സെമസ്റ്റർ പരീക്ഷ നടക്കാൻ സാധ്യതയുള്ളൂ. അതിനാൽ തന്നെ ഫോർത്ത് സെമസ്റ്ററിൻ്റെ കഴിഞ്ഞ് ജൂലൈയിലോ അല്ലെങ്കിൽ ഓഗസ്റ്റിലോ ആയിട്ടായിരിക്കും സെക്കൻഡ് സെമസ്റ്ററിൻ്റെ പരീക്ഷ ഉണ്ടാകുക. ഓക്കെ, ഇതാണ് ഡിഗ്രിയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, യു ജിയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇനി നമുക്ക് പി ജിയുടേത് നോക്കാം. പി ജി ഓക്കെ പി ജിയുടേത് ഓക്കെ പി ജിയുടേത് നോക്കുമ്പോൾ നമ്മളോട് വളരെ കൃത്യമായിട്ട് നമുക്കറിയേണ്ടത് fourth semester, second semester P ജിയുടേതാണ് പറഞ്ഞിട്ടുള്ളത്. എൻഡ് സെമസ്റ്റർ ഫോർത്ത് സെമസ്റ്ററിൻ്റേത് പത്തൊൻപത് എയും സെക്കൻഡ് സെമസ്റ്ററിന് പതിനാറ് എയുമാണ് പറഞ്ഞിട്ടുള്ളത്. എക്സാം സ്റ്റാർട്ട് ചെയ്യുന്ന ഡേറ്റ് പറഞ്ഞിട്ടുള്ളത് അഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാലിനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഫോർത്ത് സെമസ്റ്റർ ൻ്റെ എക്സാം ആരംഭിക്കുന്നത് ജൂലൈ അഞ്ചിനാണ്. ചിലപ്പോൾ ജൂൺ ഫസ്റ്റിലേക്കൊക്കെ ജൂൺ ലാസ്റ്റിലേക്കൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. സെക്കൻഡ് സെമസ്റ്ററിൻ്റെ പരീക്ഷ ജൂലൈ ഇരുപത്തി രണ്ടിനുമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് പ്രകാരം ജൂൺ ലാസ്റ്റിലേക്കോ അല്ലെങ്കിൽ ജൂ ജൂലൈ ഫസ്റ്റിലേക്കോ ഫോർത്ത് സെമസ്റ്റർ പി ജിയുടേതും അതുപോലെ തന്നെ ജൂലൈ ലാസ്റ്റിലേക്ക് സെക്കൻഡ് സെമസ്റ്റർ പി ജിയുടെ പരീക്ഷ നടക്കാനുള്ള സാധ്യത. ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. Okay, thank you.